ഒരു കഥയെഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരു സ്ഥാപിത താല്പര്യമുള്ള ഒരു സംഭവമാണിപ്പോൾ നടന്നിരിക്കുന്നത്. ജയകുമാറിൻ്റെ ഈ പുസ്തകം കഥയെഴുത്തുകാരെ പറ്റിയും ജയകുമാർ എങ്ങനെ കഥയെഴുത്തുകാരെ കഴിഞ്ഞ വർഷങ്ങളായിട്ട്, 50ഓളം വർഷങ്ങളായിട്ട് കേരളത്തിലെ കഥയെഴുത്തിനെയും കഥാകാരനെയും കഥാകാരന്മാരെയും കഥാകാരികളെയും ഈ ലിംഗഭേദം എപ്പോഴും ഇതിനകത്ത് വീണ്ടും വീണ്ടും വായിലേക്ക് വരുന്നതായിരുന്നു. കാരണം ഈ പുരുഷലിംഗപ്രകാരം മാത്രം എല്ലാ കാര്യങ്ങളെയും വിവരിച്ച് ഉള്ള ഒരു സാധനം നമ്മുടെ എല്ലാം തലയിൽ അടിച്ചു കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് എഴുതുമ്പോൾ പോലും വാസ്തവത്തിൽ മനഃപൂർവ്വം നമ്മൾ ഈ സ്ത്രീലിംഗം കൊണ്ടുവന്നില്ലെങ്കിൽ എല്ലാം നമ്മൾ പുരുഷനെ വെച്ച് അളക്കുന്ന ഒരു എഴുത്ത് ഉണ്ടാകുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും പിന്നെ വിമർശകർ അനുഭവിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ. കഥ എഴുതുന്ന എനിക്കത് നന്നായിട്ട് അല്ലെങ്കിൽ ഗോപികൃഷ്ണൻ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട് ഈ കഥാകാരി കഥാകാരൻ. പലപ്പോഴും അപ്പോൾ അതൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തവണ ഇത് ആവർത്തിക്കേണ്ടി വരും. എന്നാലും അത് വർത്ത് വൈലാണ് എന്ന് ആണ് എൻ്റെ ഒരു വിശ്വാസം. ഈ തരത്തിലുള്ള കഥാകാരിയുടെയും കഥാകാരന്മാരുടെയും കാര്യങ്ങൾ നോക്കിക്കണ്ടും മനസ്സിലാക്കി ആസ്വദിച്ചും വിമർശിച്ചും രവി കഴിഞ്ഞ 50ഓളം വർഷങ്ങളായിട്ട് ചെയ്തിരുന്ന എഴുത്തുകളുടെയും പ്രഭാഷണങ്ങളുടെയും ആലോചനകളുടെയും ഒക്കെ ഒരു പറ്റിയുള്ള ഒരു പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും അഭ്യുദയകാംക്ഷികളും ഒക്കെയായിട്ടുള്ള ഒരു 50-60 ആളുകൾ എഴുതിയ, നിങ്ങളതിന് കണ്ടിട്ടുണ്ടാവില്ല, എഴുതി അത് സമാഹരിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് രത്നാകരൻ അനൂപും ഞങ്ങൾ മൂന്ന് പേരും ഒരേ സ്ഥാപനത്തിലെ മുൻ ഉദ്യോഗസ്ഥരാണ്, ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ. അപ്പോൾ ആ കാലം തൊട്ടുള്ള പരിചയമാണ്. രത്നാകരനുമായിട്ട് എനിക്ക് അതിലെല്ലാം വളരെ പുറകോട്ടുള്ള പരിചയമാണ്. രത്നാകരൻ ഞാനുമായിട്ടുള്ള ഇടപാടുകൾ തുടങ്ങുന്ന 1980-കളിൽ ഡൽഹിയിൽ വെച്ച് ഉള്ള തുടക്കമാണ്. അന്ന് രത്നാകരൻ ഒരു, എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പെൻസിലിനേക്കാൾ മെലിഞ്ഞ ഒരു മനുഷ്യനായിട്ട് ഡൽഹിയിൽ പ്രവേശിക്കുന്നതും. രത്നാകരൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം, എങ്ങനെ എന്തെല്ലാം രീതിയിൽ വരിഞ്ഞു കെട്ടിയാലും പാൻറ് ഊരിപ്പോയിക്കൊണ്ടേയിരിക്കുമായിരുന്നു എന്നുള്ളതാണ്. അത്രയ്ക്കും മെലിഞ്ഞ ഒരു മനുഷ്യനായിരുന്നു രത്നാകരൻ. അവിടെ രത്നാകരൻ ആദ്യമായിട്ട് പത്രപ്രവർത്തന രംഗത്ത് കയറുന്നത് ഡൽഹിയിലാണ്. ടി വി കുഞ്ഞികൃഷ്ണൻ്റെ ന്യൂഡൽഹി ഇന്ന് എന്ന് പറഞ്ഞ് ഞാനും അതിൻ്റെ എന്തോ ഒരു അതിനകത്തൊക്കെ എന്തോ ഒരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. അങ്ങനെ ഡൽഹിയിൽ നിന്ന് മലയാളികളുടെ ഒരു പ്രസിദ്ധീകരണം ആരംഭിക്കുമ്പോൾ അധികം പൈസയൊന്നും കൊടുക്കാതെ വളരെ ലാഭത്തിൽ ഒരു എംപ്ലോയിയെ അന്ന് കിട്ടുന്നതാണ് നായർ. വളരെ നിസ്സാരമായ എന്തോ ശമ്പളത്തിൽ നായരിനെ തുടങ്ങുന്നതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ പല സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മ കൂടി ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന ഈ അവസരത്തിൽ ഇവിടെയുണ്ട്. അപ്പോൾ ഈ തരത്തിൽ അപ്പോൾ ഇവിടെ രവി എഴുതിയ 1991-ലാണെന്ന് തോന്നുന്നു, കഥയ്ക്ക് 100 വർഷമായി എന്ന 91-ൽ കഥയ്ക്ക് 100 വർഷമായി എന്ന കണ്ടുപിടുത്തമല്ല, ഒരുപക്ഷെ അറിയാമായിരുന്ന ഒരു വസ്തുതയെ വേണ്ട രീതിയിൽ അവതരിപ്പിച്ച് അങ്ങനെ ഒരു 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 ലേഖനം പ്രസിദ്ധീകരിച്ചതോടുകൂടിയാണ് കഥയെപ്പറ്റിയുള്ള ഒരു പുതിയ അവബോധം, കഥയൊരു ശക്തിയാണ്, കഥ തന്നെ ഒരു സ്വഭാവമുള്ള, ഒരു പ്രത്യേക സ്വഭാവമുള്ള ഒരു കലാരൂപമാണ് എന്നൊക്കെയുള്ള ഒരു രീതിയിൽ കഥയ്ക്ക് മുന്നോട്ട് വരാനുള്ളൊരു വഴി തെളിഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് പിന്നീട് ആ ഒരു ലേഖനത്തിൻ്റെ വെളിച്ചത്തിലാണ് രവി DC അല്ലെങ്കിൽ DC books 100 വർഷം 100 കഥ എന്ന പേരിൽ നരേന്ദ്രപ്രസാദ് എഡിറ്റ് ചെയ്യുകയും അതിൻ്റെ പഠനം രവികുമാർ എഴുതുകയും ചെയ്യുന്നു. അതൊരു പക്ഷേ മലയാള കഥകളെ പറ്റിയുള്ള ഏറ്റവും ആധാരികമായ ഒരു അക്കാലം വരെയുള്ള പറ്റിയുള്ള ഏറ്റവും ആധാരികമായ ഒരു പഠനമായി തീർന്നിട്ടുണ്ട്. എം ബഷീറിൻ്റെ കഥകളെ പറ്റിയുള്ള മറ്റൊരു പഠനവും എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. ഇതെല്ലാം ഒരു കാലത്ത് ഞാനൊക്കെ വളർന്നു വരുന്ന കാലത്ത്, വായിച്ചു വരുന്ന കാലത്ത്, ഞാൻ 50-കളിലെയും 60-കളിലെയും കാര്യമാണ് പറയുന്നത്. കഥ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിൽ 2-3 പേരായിരുന്നു. ഒന്ന് പൊറ്റക്കാട് ആദ്യം നമ്പർ 1, 2 ബഷീർ, 3 തകഴി, 4 കേശവദേവ്, 5 പൊൻകുന്നം വർമ്മ. ഇങ്ങനെ ഒരു 5-6 പേരുകളുടെ ഉള്ളിലാണ് ഏത് ഗ്രാമീണ വായനശാലയിലും നിങ്ങൾ കഥ കണ്ടെത്തുന്നത്. നോവൽ എന്ന് പറഞ്ഞാൽ ഒരു പലപ്പോഴും എവിടെയും എല്ലായ്പ്പോഴും ഉണ്ടായിരുന്ന ഒരു പുസ്തകം മാർത്താണ്ഡവർമ്മയായിരുന്നു. രാമരാജ ബഹദൂർ ഉണ്ടായിരുന്നു. പിന്നീട് MT, ഞങ്ങളുടെ പാലാ കോട്ടയം പ്രദേശത്തൊന്നും MTക്ക് അന്ന് കാര്യമായ പ്രചാരം ഇല്ല. അതൊരു മലബാർ നോവലായിട്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ MTയുടെ പുസ്തകങ്ങൾ ഞങ്ങളുടെ അങ്ങോട്ടൊന്നും അറിയപ്പെടുന്നില്ല. ഞങ്ങളുടെ അടിസ്ഥാന ഗ്രാമീണ വായന എല്ലായ്പ്പോഴും ഇതിലൊന്നുമായിരുന്നില്ല. ഗ്രാമീണ വായന മുട്ടത്ത് വർക്കിയും കാനം വിജയും പോലെയുള്ള എഴുത്തുകാരിലൂടെയായിരുന്നു ഗ്രാമീണ വായനകൾ പോയിക്കൊണ്ടിരുന്നത്. വാസ്തവത്തിൽ മുട്ടത്ത് വർക്കി ദീപിക പത്രത്തിൻ്റെ വാരാന്ത്യ പതിപ്പിൽ എഴുതിക്കൊണ്ടിരുന്ന നോവലുകൾ, ഈ പരമ്പരയായ നോവലുകൾ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ആ കാലത്ത് ഗ്രാമത്തിലൊക്കെ എൻ്റെ അപ്പനൊരു വായനക്കാരനായിരുന്നതുകൊണ്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് അവിടെ ഉണ്ടായിരുന്നു, ദീപികയിലുണ്ടായിരുന്നു. അന്ന് അവിടെയൊക്കെ കേരള കൗമുദി അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പത്രമായിരുന്നു. അതെങ്ങനെയായിരുന്നു അങ്ങനെ വന്നെത്തിയെന്ന് എനിക്കിന്നും മനസ്സിലാവുന്നില്ല, കേരള കൗമുദി പോലുള്ള പത്രങ്ങൾ. അപ്പോൾ നാട്ടുകാർ വീട്ടിൽ വന്ന് മുട്ടത്ത് വർക്കിയെ വായിക്കാനായിട്ട് പത്രം കടന്നു മേടിച്ചുകൊണ്ട് പോകുന്നത് ഈ ഓരോ അധ്യായവും ഓരോ ഞായറാഴ്ചയും അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം നമ്മൾ അക്കാലത്ത് പിന്നീട് വർക്കിയെയും മുട്ടത്ത് വർക്കിയെയും കാനം വിജയെയും അടക്കമുള്ള വല്ലച്ചിറ മാധവനെ പോലെയുള്ള എഴുത്തുകാരെ നമ്മൾ പൈങ്കിളി എന്ന് വിളിച്ചു, ഞാനടക്കം. അപ്പം ഇത് അതിനകത്തെല്ലാം ഒരു ഇന്നിപ്പം നമ്മൾ പുതിയ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയത്തിലൂടെ കയറി വരികയും ലക്ഷക്കണക്കിന് കോപ്പികൾ വിൽക്കുന്നവരുമായ ചെറുപ്പക്കാരെ നമ്മൾ പല പേരുകളും വിളിക്കുകയോ അധിക്ഷേപിക്കുകയോ ഇവർ എഴുത്തുകാരല്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അന്ന് മുട്ടത്ത് വർക്കിയെ പറ്റിയും കാനം വിജയെ പറ്റിയൊക്കെ പറഞ്ഞത് എനിക്കിന്നും ഓർമ്മ വരുന്നു. ഇന്ന് ഞാൻ മുട്ടത്ത് വർക്കിയൊക്കെ എടുത്ത് വെച്ച് വായിച്ചു കഴിയുമ്പോൾ കാനം വിജയൊക്കെ നിങ്ങളാരും അത് വായിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, വീണ്ടും ഒരു ശ്രമം നടത്തണമെന്നാണ് പറയുന്നത്. നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ ശക്തമായ എഴുത്താണ്, വളരെ കമ്മ്യൂണിക്കേറ്റീവായിട്ടുള്ള എഴുത്താണ് അവർ കാഴ്ചവെച്ചത്. ഇവരെ പോലെയുള്ള നമ്മൾ പൈങ്കിളി എന്ന് വിളിച്ച എഴുത്തുകാർ മുട്ടത്ത് വർക്കിയും മറ്റും ചെയ്തത് ഒരു വമ്പിച്ച കർഷക സമൂഹത്തെ വായനക്കാരാക്കി, സാഹിത്യം വായിക്കുന്നവരാക്കി, കഥയിലും കവിതയിലുമൊക്കെ താല്പര്യമുള്ളവരാക്കി നിലനിർത്തി എന്നുള്ളതാണ് വാസ്തവത്തിൽ സംഭവിച്ചൊരു കാര്യം. ലക്ഷക്കണക്കിന് ആളുകളെയാണ് മലയോരങ്ങളിലും മറ്റുമുള്ള കർഷകരെയാണ് അന്ന് വായനയിൽ ഉടക്കിയിട്ടത് ഇവരുടെ ഈ പൈങ്കിളി എന്ന് നമ്മൾ വിളിച്ച നോവലുകൾ. അപ്പം അത് സാഹിത്യത്തിൻ്റെ ഉന്നത ശ്രേണികളിൽ വായിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനൊരു പ്രാധാന്യമൊന്നും തോന്നിയില്ല. പക്ഷെ അതിൻ്റെ ഫലം പിന്നീടാണ് ഉണ്ടായത്. അവരുടെ മക്കളും അവരുടെ മക്കളുടെയൊക്കെ തലമുറകൾ വന്നപ്പോഴാണ് അന്ന് വായിച്ച അവർക്ക് ഇത് വായിച്ച് ശീലിച്ചവരുടെ മക്കളാണ് പിന്നീട് സമൂഹത്തിൻ്റെ പല തുറകളിലേക്കും അവരും വായിച്ചു. അവർ മറ്റ് പിന്നീട് വന്ന പുതിയ പുസ്തകങ്ങൾ വായിച്ചു, പുതിയ അറിവുകൾ സമ്പാദിച്ചു. അതാണ് ഈ വായനയ്ക്ക് വിത്തിട്ട് കൊടുത്ത ഒരു പ്രോസസ്സാണ് അന്നിവർ നടത്തി വെച്ചത്. പിന്നീടാണ് ഏതാണ്ട് അതേ സമയത്താണ് വായനശാല വിപ്ലവം, പി.എൻ. പണിക്കർ സാറിൻ്റെ ഈ ഗ്രാമീണ വായനശാലകളുടെ വിപ്ലവം നടക്കുന്നത്.
ഇതിലൂടെ എല്ലാം കടന്നു വന്ന വായനയുടെ ഒരു വലിയ ലോകം ആ ഉണ്ടാക്കിയ ആ സംസ്കാരത്തിലാണ് ഇന്നും കേരളം ഇത്രമാത്രമെങ്കിലും നിലനിൽക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ കേരളത്തിലേക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഈയിടെ ഞങ്ങൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പ്രഭാപതിയൊക്കെ പോയി, ഞങ്ങൾ പാറ്റ്നയിലുണ്ടായിരുന്നു. ഒരു സാഹിത്യ അക്കാദമിയുടെ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പാറ്റ്നയിലൊക്കെ ചെന്നപ്പോൾ അപ്പോഴാണ് നമ്മൾ വായനയുടെ അഭാവം, ഗ്രാമീണർക്കിടയിലുള്ള ഒരു വളരെ സങ്കടകരമായ രീതിയിലുള്ള അജ്ഞത, മതപരവും ജാതിപരവുമായിട്ടുള്ള അന്ധത, സങ്കുചിതത്വം, അത് ഇന്ന് കേരളത്തിൽ ഇതെല്ലാം തിരിച്ചു വന്നിട്ടുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ഈ ഇത്രമാത്രം വായനയും അറിവും ഉണ്ടായിട്ടും നമ്മൾ വീണ്ടും വർഗീയവാദികളും ഒക്കെയായി മാറുന്നു, ജാതിമതവാദികളായി മാറുന്നു എന്നൊക്കെയുള്ളത് അതിന്റെ, അപ്പോൾ അത് നമ്മളെങ്ങോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവാണ്. അപ്പോൾ ഈ തരത്തിൽ പക്ഷേ ഒരിക്കൽ നമ്മൾ നവോത്ഥാനം എന്നുള്ള വാക്ക് വളരെ സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു വാക്കായി മാറിയിട്ടുണ്ട്.